ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള യൂണിവേഴ്സിറ്റികളിലൊന്നാണ് ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി. നിരവധി പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ അവിടെ നിന്ന് പഠിച്ചു കഴിഞ്ഞിറങ്ങിയിട്ടുണ്ട്. അതിൽ നിർമ്മലാ സീതാരാമനും ഇപ്പോൾ കേന്ദ്രമന്ത്രിയായിട്ടുള്ള ജയശങ്കറും അടക്കമുള്ള നിരവധി ആളുകളുണ്ട്. അതിനേക്കാൾ വലിയ ആളുകളൊക്കെ അവിടെ നിന്ന് പഠിച്ചു കഴിഞ്ഞിറങ്ങിയിട്ടുണ്ട്. സീതാറാം യെച്ചൂരിയും പ്രകാശ് കാരാട്ടിനെയും പോലെയുള്ള ആളുകളൊക്കെ അവിടെ നിന്ന് പഠിച്ചു കഴിഞ്ഞിറങ്ങിയതാണ്. ഞാൻ ഈ പറഞ്ഞതൊക്കെ സാമ്പിൾ മാത്രമാണ്. വലിയ പ്രമുഖരായിട്ടുള്ള ഒരുപാട് പേർ അവിടെ നിന്ന് പഠിച്ചു കഴിഞ്ഞിറങ്ങുകയും കേന്ദ്ര സർവീസുകളിൽ I A എസും I P എസും ഒക്കെ നേടുകയും മറ്റ് നിരവധി ആളുകൾ വിദേശത്ത് സ്കോളർഷിപ്പ് നേടി പഠിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ സർവകലാശാല അറിയപ്പെടുന്നത് എന്നും പ്രക്ഷോഭങ്ങളുടെ ഒരു കേന്ദ്രമായിട്ട് അറിയപ്പെട്ടിട്ടുള്ള സർവകലാശാലയാണ്. അടിയന്തരാവസ്ഥ കാലത്തും അതിനുശേഷവും എല്ലാം തന്നെ അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അവിടെ ചില സ്റ്റുഡൻസ് മുദ്രാവാക്യം വിളിക്കുന്നതുമായി ബന്ധപ്പെട്ട് അവർക്കെതിരെ കേസുകൾ എടുക്കാനായിട്ട് ജെ എൻ യുവിൻ്റെ നേതൃത്വം തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അവർ തന്നെ പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. പോലീസ് കേസുകൾ എടുത്തിട്ടുണ്ട്, എഫ് I ആറുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നയിച്ച സംഭവം അത് എന്താണ് എന്നുള്ളത് പറയുന്നതിന് മുമ്പ് യഥാർത്ഥത്തിൽ ഈ രണ്ടായിരത്തി ഇരുപതിലെ ഡൽഹി കലാപം നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. ആ ഡൽഹി കലാപത്തിന് ആഹ്വാനം നൽകി എന്ന പേരിൽ ഒരു അഞ്ച് കൊല്ലത്തിലധികമായി ജയിലിൽ കിടക്കുന്ന ഏഴോളം പേരുടെ ജാമ്യ ഹർജി കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി പരിഗണിച്ചിരുന്നു. ആ സുപ്രീം കോടതി പരിഗണിച്ചിരുന്നപ്പോൾ ഈ ജാമ്യം കൊടുത്ത അഞ്ച് പേർക്ക് ജാമ്യം കൊടുത്ത് അഞ്ച് പേര് തന്നെ അഞ്ച് കൊല്ലത്തിലധികമായിട്ട് ജയിലിൽ കിടക്കുന്നവരാണ്. അപ്പോൾ അതിനുശേഷം യു എ പി ഒക്കെ ചുമത്തി ജയിലിൽ കിടക്കുന്നവരാണ്. പക്ഷെ പ്രധാനപ്പെട്ട രണ്ട് പേർ, ഒന്ന് ഉമർ ഖാലിദിനും അതുപോലെ തന്നെ ഷാജിൽ ഇമാം എന്ന് പറയുന്ന രണ്ട് പേർക്കും ജാമ്യം കൊടുത്തിട്ടില്ല. അപ്പോൾ ആ ജാമ്യം കൊടുക്കാതിരിക്കുകയും ബാക്കി അഞ്ച് പേർക്ക് ജാമ്യം കൊടുക്കുകയും ചെയ്തു. ആ ജാമ്യം കൊടുക്കാതിരിക്കുന്നതിന് സുപ്രീം കോടതി ഉത്തരവിൽ നിരവധി കാര്യങ്ങൾ ഉദ്ധരിക്കുന്നുണ്ട്. കൂടാതെ ഈ അഞ്ചു പേർക്ക് ജാമ്യം കൊടുത്തത് അവർ ഈ ഉമർ ഖാലിദും അതുപോലെ ഷാജിൽ ഇമാമും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അവർ താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ താരതമ്യേന ചെറിയ തെറ്റുകൾ എന്ന് പറഞ്ഞാൽ ചെറിയ തെറ്റുകൾ എന്ന് പറഞ്ഞാൽ ഇവരായിട്ട് താരതമ്യം ചെയ്യുമ്പോഴാണ് അത്തരത്തിലുള്ള തെറ്റുകളാണ് ചെയ്തതെന്നും ഒക്കെ പറഞ്ഞുകൊണ്ടാണ് ആ ജാമ്യം അനുവദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതറിഞ്ഞ പാതി ഉടനെ തന്നെ നമ്മുടെ വിപ്ലവകാരികളായിട്ടുള്ള ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിലെ കുട്ടികൾ അവർ വലിയ തോതിൽ മുദ്രാവാക്യം മുഴക്കി. മുദ്രാവാക്യം മുഴക്കി യഥാർത്ഥത്തിൽ സുപ്രീം കോടതി വിധിക്കെതിരെ മുദ്രാവാക്യം, സുപ്രീം കോടതിക്കെതിരെ ഭാഗ്യത്തിന് മുദ്രാവാക്യം മുഴക്കിയില്ല. മുഴക്കിയെങ്കിലും മിക്കവാറും ഒരു കൊല്ലം കഴിയുമ്പോഴുള്ള ജാമ്യം കൂടി കട്ടപ്പുറത്തായേനെ. കാരണം ഈ രണ്ടുപേരുടെയും ജാമ്യം സാക്ഷി വിസ്താരം കഴിഞ്ഞ് ഏതാണ്ട് ഒരു കൊല്ലം കഴിയുമ്പോൾ പരിഗണിക്കാം എന്നുള്ളതാണ് സുപ്രീം കോടതി പറഞ്ഞേക്കുന്നത്. അപ്പോൾ അതൊന്നും അറിയാതെ ഇവരെ ഉടനെ തന്നെ അവിടെ വലിയ മുദ്രാവാക്യം മുഴക്കി. ആ മുദ്രാവാക്യം മുഴക്കിയത് യഥാർത്ഥത്തിൽ പ്രധാനമന്ത്രിക്കും അതുപോലെ തന്നെ ആഭ്യന്തര വകുപ്പ് മന്ത്രിക്കും, അതായത് നരേന്ദ്രമോദിക്കും അമിത്ഷാക്കും ഒക്കെ ഖബറൊരുക്കും എന്ന് പറഞ്ഞാണ് മുദ്രാവാക്യം മുഴക്കിയത്. അങ്ങേയറ്റം അപലപനീയമായിട്ടുള്ള കാര്യമാണ് എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. ഈ ഉമർ ഖാലിദിന് വേണ്ടി തന്നെ ഒരു വലിയ തോതിൽ ഇവിടെയുള്ള ആളുകൾ സമരം ചെയ്യുകയും അല്ലെങ്കിൽ അനുകൂലമായിട്ടുള്ള പ്രസ്താവനകളൊക്കെ നടത്തുകയും ചെയ്യുന്നുണ്ട്. അതിനോട് വ്യക്തിപരമായി എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഉമർ ഖാലിദിൻ്റെയൊക്കെ ഫാദർ, അദ്ദേഹത്തിൻ്റെ പേര് ഈ പറഞ്ഞ പോലെ സയ്യിദ് കാസിം റസൂൽ ഇല്യാസ് എന്ന് പറയുന്ന ഒരാളാണ്. അദ്ദേഹം ഒക്കെ തന്നെ മുൻ പണ്ടൊരു സിമി പ്രവർത്തകനായിരുന്നു, രാഷ്ട്രീയക്കാരനായിരുന്നു എന്നൊക്കെയാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എനിക്കറിയില്ല പൂർണ്ണമായിട്ടും, കാരണം സിമിയിലേക്ക് മെമ്പർഷിപ്പ് എങ്ങനെയാണ് അല്ലെങ്കിൽ ആർ എസ് എസിലേക്ക് മെമ്പർഷിപ്പ് എങ്ങനെയാണെന്നുള്ളതൊന്നും കൃത്യമായിട്ടുള്ള ധാരണകളില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം ഒരു സിമി പ്രവർത്തകനായിരുന്നു. അദ്ദേഹം ന്യൂയോർക്കിൽ ചെന്ന് സൊഹ്റാൻ മംദാനിയെ കണ്ടു. സൊഹ്റാൻ മംദാനി ഇദ്ദേഹത്തിന് നീതിപൂർണ്ണമായിട്ടുള്ളൊരു വിചാരണ നേടണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. കൂടാതെ അദ്ദേഹവും മറ്റു ചില ആളുകളുമൊക്കെ അവിടെയുള്ള അമേരിക്കയിലെ അംബാസഡർക്ക് കത്തെഴുതിയിരുന്നു. ഇങ്ങനെ പല പരിപാടികളൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്ന കുട്ടികൾക്കെതിരെ ഇത്തരത്തിലുള്ളൊരു വിധി ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ കുട്ടികൾ ഉയർത്തിയിട്ടുള്ള മുദ്രാവാക്യത്തെ നമ്മൾ ഒരു കാരണവശാലും അനുകൂലിക്കുന്നില്ല എന്നുള്ളത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അതിൻ്റെ വളരെ കൃത്യമായിട്ടുള്ളൊരു സ്റ്റാൻഡാണ്. അപ്പോൾ ആ സ്റ്റാൻഡിൽ പക്ഷെ പ്രധാനപ്പെട്ടൊരു കാര്യമെന്ന് പറയുന്നത് ഈ കുട്ടികളെ ശിക്ഷിക്കണം എന്ന് പറഞ്ഞ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന അവിടുത്തെ അഡ്മിനിസ്ട്രേഷൻ തന്നെ പരാതി കൊടുക്കുകയും കേസിന് പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൽ ചില ആളുകളുടെ അഭിപ്രായം എന്ന് പറയുന്നത് കുട്ടികളല്ലേ, അവരെ തിരുത്തിയെടുക്കേണ്ടതല്ലേ, അങ്ങനെയല്ലേ അവിടുത്തെ അധ്യാപകരൊക്കെ ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ അതിലും എനിക്കൊരു എതിരഭിപ്രായമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ വളരെ നിഷ്കളങ്കരായിട്ടുള്ള ഒരു കുട്ടികളായി മാത്രം നമുക്ക് കാണാൻ പറ്റുന്ന ആളുകളാണ് എല്ലാവരും എന്ന് പറയുന്ന ചിന്താഗതിയൊന്നുമില്ല. പലപ്പോഴും കുറച്ചുകൂടി തീവ്ര ചിന്താഗതികളിലൊക്കെ അട്രാക്ട് ചെയ്യപ്പെട്ടിട്ടുള്ള ആളുകളൊക്കെ നിരവധി ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്നുണ്ട്. അവർ കുറച്ചുകൂടി ഇൻ്റലക്ച്വലൊക്കെയാണ്, പക്ഷെ അത്തരത്തിലുള്ള ആളുകളൊക്കെ പഠിക്കുന്നുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുള്ളത്, ഇത്തരത്തിലുള്ള ഒരു കാര്യം സംഭവിക്കുമ്പോൾ അവർ യഥാർത്ഥത്തിൽ കുറച്ചുകൂടി കുട്ടികളാണ്, വേണമെങ്കിൽ ഒരു ബിഹേവിയർ ചേഞ്ചിനൊക്കെ നമുക്ക് ശ്രമിക്കാവുന്ന കാര്യങ്ങളാണ്, കാരണം അവർ സ്റ്റുഡൻസ് ആണ് എന്നുള്ളത് നമുക്ക് വേണമെങ്കിൽ ഒരു വാദത്തിന് വേണ്ടി പറയാം. പക്ഷെ അതുപോലും ഞാൻ അത്രത്തോളം കാര്യമായിട്ട് എടുക്കുന്നില്ല. പക്ഷെ പ്രധാനപ്പെട്ടൊരു കാര്യമെന്ന് പറയുന്നത്, പറയാനുള്ളൊരു കാരണം, ഇത് മാത്രമല്ലല്ലോ ഇന്ത്യയിൽ സംഭവിക്കുന്നത്, ഇന്ത്യയിൽ മറ്റ് നിരവധി കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. എനിക്ക് കേന്ദ്ര ഗവൺമെൻറ്റിനോട് പറയാനുള്ളത്, അതിൽ പോലും മുഖം നോക്കാതെ നിങ്ങൾ നടപടി എടുക്കണം എന്നുകൂടിയാണ്. ഈ നടപടി എടുത്തതിലൊന്നും യാതൊരു കുഴപ്പമില്ല. പക്ഷേ പ്രധാനപ്പെട്ട കാര്യം, ഇത്തരത്തിലുള്ള മുദ്രാവാക്യം മുഴക്കുമ്പോൾ അവർക്കെതിരെ എഫ് I R ഇടുകയും കേസെടുക്കുകയും ചെയ്തിട്ടുള്ള ആളുകളോട് ഞാൻ ചില കാര്യങ്ങൾ കൂടി ശ്രദ്ധയിൽപ്പെടുത്തുകയാണ് കേന്ദ്ര ഗവൺമെൻറ്. അതായത് ഈ ഈ പറയുന്ന ഷൂട്ട് the traitors, അതായത് ഗോലിമാരോ സാലോംകോ, ട്രൈറ്റേഴ്സിനെ, അതായത് രാജ്യദ്രോഹികളെ അല്ലെങ്കിൽ വിശ്വാസവഞ്ചകരായിട്ടുള്ള ആളുകളെയൊക്കെ തന്നെ വെടിവെച്ച് കൊല്ലണമെന്ന് പറയുന്ന ഒരു മീറ്റിങ്ങിൽ പ്രസംഗിക്കുന്ന വീഡിയോ നമുക്ക് കാണാം. അത് യഥാർത്ഥത്തിൽ അനുരാഗ് ഠാക്കൂറിൻ്റെ നേതൃത്വത്തിലുള്ള ആളുകൾ, അല്ലെങ്കിൽ അനുരാഗ് ഠാക്കൂർ വേദിയിൽ നിൽക്കുമ്പോൾ തന്നെയാണ്, സദസ്സിൽ നിൽക്കുമ്പോൾ തന്നെയാണ്, വേദിയിൽ നിൽക്കുമ്പോൾ തന്നെയാണ് സദസ്സിലുള്ള ആളുകൾ ഇത്തരത്തിലുള്ള മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നത് എന്നുള്ളത് കാണാം. പക്ഷെ അതിൻ്റെ പേരിൽ എന്തെങ്കിലും നടപടി ഉണ്ടായോ എന്നുള്ളത് നമുക്കറിയില്ല. രണ്ടാമത്, ബി ജെ പിയുടെ ഒരു ലീഡറായിട്ടുള്ള കപിൽ മിശ്ര, ഇതുപോലെയുള്ള നൂറുകണക്കിനുണ്ട്. ഞാൻ പക്ഷേ ഏതാനും ചിലത് മാത്രമേ നിങ്ങളോട് പറയുന്നുള്ളൂ കേട്ടോ. നിങ്ങൾ വിചാരിച്ചായിരുന്നു ഈ നാലെണ്ണമേ ഇന്ത്യയിൽ സംഭവിക്കുന്നുള്ളൂ. ബി ജെ പി ലീഡറായിട്ടുള്ള കപിൽ മിശ്ര ഞങ്ങൾ ട്രംപ് ഇവിടെ വന്നപ്പോൾ നടത്തിയിട്ടുള്ള പ്രതിഷേധം നടത്തിയിട്ടുള്ള ആളുകൾക്കെതിരെ പറഞ്ഞിട്ടുള്ള വാചകം എന്ന് പറയുന്നത്, ഞങ്ങൾ ശാന്തരായിരിക്കും ട്രംപ് ഇവിടെ നിന്ന് തിരിച്ചു പോകുന്നത് വരെ, അത് കഴിഞ്ഞാൽ ഞങ്ങൾ ശാന്തരായിരിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് നമുക്കറിയാം. ഇവരൊക്കെ വലിയ നേതാക്കന്മാരാണ് എന്നുള്ളത് കൂടി നിങ്ങൾ ആലോചിക്കണം. ഒരു ക്യാമ്പസിലുള്ള കുട്ടികൾക്ക് കുറച്ചുകൂടി ചോരത്തിളപ്പൊക്കെ ഉണ്ടാവും, പക്ഷെ അതുപോലെ പോലും ആകേണ്ട ആളുകളല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ബി ജെ പിയുടെ ലീഡറായിട്ടുള്ള മാധവി ലത എന്ന് പറയുന്ന മറ്റൊരു ലേഡി, അവർ യഥാർത്ഥത്തിൽ ഒരു ഘോഷയാത്ര പോകുമ്പോൾ ദൂരെയുള്ള ഒരു മസ്ജിദിനെ നോക്കിയിട്ട് അമ്പെയ്യുന്നതായിട്ട് ഈ പറയുന്ന പോലെ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു ആക്ഷൻ കാണിക്കുന്നുണ്ട്. ആ വീഡിയോ ഒക്കെ അവൈലബിൾ ആണ്. കോപ്പിറൈറ്റിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടിട്ടാണ് നമ്മളിവിടെ കാണിക്കാൻ പറ്റാത്തത്. അത്തരത്തിലുള്ളൊരു ഗസ്റ്റർ എന്ത് ചെയ്യുന്നുണ്ട്, കാണിക്കുന്നുണ്ട്. അതിനെതിരെയും കേസുണ്ടായോ നടപടി ഉണ്ടായോ എന്നുള്ളത് അറിയില്ല. പിന്നെ മറ്റൊരു ബി ജെ പിയുടെ എം എൽ എ തന്നെ, അദ്ദേഹത്തിൻ്റെ പേര് നിതേഷ് റാണ എന്നാണ്. അദ്ദേഹം, ഞാൻ ഡീറ്റെയിൽസിലേക്കൊന്നും പോകുന്നില്ല, അദ്ദേഹം പറയുന്നത് ഞങ്ങളുടെ രാമനെയോ ബാക്കിയുള്ളവരെയോ നിങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മോസ്കിനകത്ത് കയറി തന്നെ ഞങ്ങൾ ആക്രമിക്കും എന്ന് പറയുന്ന വാ വാക്കുകളാണ് അദ്ദേഹം പറയുന്നതായിട്ടാണ് വീഡിയോയിലുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള നിരവധി വീഡിയോകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതിനെ കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റുകളൊക്കെ ഗൗരവത്തിൽ കാണണം. അപ്പോൾ അതുകൂടി കണ്ടാൽ മാത്രമേ നമുക്ക് ഈ പറയുന്ന പോലെ ജെ എൻ യുവിലെ പ്രൊട്ടസ്റ്റിനെതിരെ കൂടി നടപടിയെടുക്കാൻ കഴിയൂ. അല്ലെങ്കിൽ അതിനെതിരെ ആദ്യം നടപടി എടുത്തോട്ടെ. പക്ഷേ ഇത്തരത്തിലുള്ള കാര്യങ്ങളോടുകൂടി സെലക്റ്റീവായിട്ടുള്ള ഈ പറയുന്ന പോലെ വിട്ടുകളയൽ ഉണ്ടാവരുത് എന്നുള്ളതാണ് കേന്ദ്ര ഗവൺമെൻറ്റിനോട് എനിക്ക് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. ഞാനൊരിക്കലും ഇപ്പോൾ ഉമർ ഖാലിദിനെയോ ഡൽഹി കലാപം നടത്തിയവരൊന്നും അനുകൂലിക്കുന്നില്ല. കാരണം അവരുടെയൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർ പുറമേ വലിയ പുരോഗമന വിപ്ലവകാരികളാണെന്നുള്ള ലേബലൊക്കെ ഒട്ടിച്ച് വന്നാൽ പോലും അവരുടെയൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ ചില ഈ പറയുന്ന പോലെ പല വിധത്തിലുള്ള ഈ പറയുന്ന പോലെ പ്രോ എക്സ്ട്രീമിസ്റ്റ് മുസ്ലിം സംഘടനകളൊക്കെ ആയിട്ടുള്ള പല ബന്ധങ്ങളും പല കാര്യങ്ങളുമൊക്കെ ഉണ്ടാകാം എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം നമ്മുടെ ഇവിടെ തന്നെ പല സംഘടനകളും പ്രവർത്തിക്കുമ്പോൾ അവർ ഈ പറയുന്ന പോലെ മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചു, അല്ലെങ്കിൽ മറ്റ് പല ഇതും മറ്റ് ഞങ്ങൾ ഞങ്ങൾ തീവ്ര നിലപാടുകളൊക്കെ ഉപേക്ഷിച്ചു എന്നൊക്കെ പറയും. പക്ഷേ ഇവരിലെല്ലാം തന്നെ ഈ പറയുന്ന പോലെ ആട്ടിൻ തോലിട്ട ചെന്നായികളാണ് എന്നുള്ള കാര്യത്തിലൊന്നും എനിക്ക് സംശയമില്ല. പക്ഷേ ഇതേപോലെ തന്നെ ഇന്ത്യയിൽ വളർന്നു വരുന്ന മറ്റൊരു ഈ പറയുന്ന പോലെ ഹിന്ദു എക്സ്ട്രീമിസ്റ്റ് വാദങ്ങൾക്ക് കൂടി കൃത്യമായി നടപടികൾ എടുക്കേണ്ടതാണ്, മുദ്രാവാക്യ വിളികൾ കൂടി നടപടികൾ എടുക്കേണ്ടതാണ്. അങ്ങനെ എടുത്തില്ലെങ്കിൽ ഈ പറയുന്ന നിങ്ങൾക്കിതിനെ ഇത്തരം കാര്യങ്ങളൊന്നും അപലപിക്കാനോ അതിനെ ഒന്നും ഈ പറഞ്ഞ പോലെ അടിച്ചമർത്താനോ അല്ലെങ്കിൽ അതൊന്നും തിരുത്താനോ പോലും കഴിയില്ല എന്നുള്ള ഒരു വാസ്തവവും യാഥാർത്ഥ്യവും കൂടി ഗവൺമെൻറ്റുകൾ, അതിപ്പോൾ ഏത് പാർട്ടികളുടെ ആണെങ്കിലും കൃത്യമായി മനസ്സിലാക്കണം എന്ന് കൂടിയാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്.